أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയുടെ നാലാമത്തെ വചനത്തിൻ്റെ തഫ്സീറാണ് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം അവർക്ക് നൽകിയിട്ടുള്ള ഉള്ളതിൽ നിന്ന് ചിലവഴിക്കുകയും ചെയ്യുന്നവരത്രേ അവർ. ഈ ആയത്തിൽ നിന്നും മനസ്സിലാകുന്ന ഒരു കാര്യം, അള്ളാഹു നൽകിയതിൽ നിന്നും ഒരു ഭാഗം ചിലവഴിക്കണമെന്ന് കൽപ്പനയുണ്ട്. എന്നാൽ മുഴുവനായും ചിലവഴിക്കുക എന്നതല്ല അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഖുർആനിലെ മറ്റൊരു ആയത്ത് ഈ കാര്യത്തെ വ്യക്തമാക്കുന്നു. അതായത് തൻ്റെ എല്ലാ സമ്പത്തും തീർന്നു പോകുന്ന രീതിയിൽ ചിലവഴിക്കുക എന്നതും അനുവദനീയമല്ല എന്നാണ് അതിലൂടെ മനസ്സിലാകുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വലാ തജ്അൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുഖിക വലാ തബ്സുത്ഹ കുല്ലൽ ബസ്തി ഫതഖഉദ മലൂമൻ മഹ്സൂറ. അതായത് നിന്റെ കൈ കഴുത്തിനോട് ബന്ധിക്കപ്പെട്ടതാക്കരുത്, അതിനെ മുഴുവനായി വിരുത്തുകയുമരുത്. അങ്ങനെയായാൽ നീ ആക്ഷേപിക്കപ്പെട്ടവനോ നഷ്ടപ്പെട്ടവനോ ആയിത്തീരും. മഹ്സൂർ എന്നാൽ ശക്തി ക്ഷയിക്കുകയും ബലക്ഷയം വെളിപ്പെടുകയും ചെയ്യുന്നതിനെയാണ് പറയുന്നത്. ഇവിടെ മുഴുവനായുമുള്ള പണത്തിൻ്റെ ചിലവഴിക്കൽ മോശമാണ്, ശരിയല്ല എന്ന് പറയുന്നു. കൂടെ തന്നെ അറിവിനെ സംബന്ധിച്ചും അതുപോലെ ആ അറിവ് ഉൾക്കൊള്ളുന്നതിനെ സംബന്ധിച്ചും അതുപോലെ ബുദ്ധിയെ ചിലവഴിക്കുന്നതിനെ സംബന്ധിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. സമ്പത്തിൻ്റെ കാര്യത്തിൽ അതിനെ പൂർണ്ണമായും ചെലവാക്കാൻ പറ്റാത്തതിൻ്റെ ഹിക്മത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്നാൽ എന്നാൽ അറിവും ബുദ്ധിയുമെല്ലാം പൂർണ്ണമായും മറ്റുള്ളവർക്ക് വേണ്ടി നൽകുന്നത് എങ്ങനെയാണ് തെറ്റായിത്തീരുക? അറിവും വിവേകവും ചെലവഴിക്കുന്ന കാര്യത്തിൽ അമിതത്വം പാടില്ല. കാരണം അമിതത്വം എല്ലാത്തരം നല്ല കാര്യങ്ങളുടെയും തുടക്കമില്ലാതാക്കും. ഒരാൾ തൻ്റെ അറിവും വിവേകവും മറ്റുള്ളവരെ പഠിപ്പിക്കുകയും അവർക്ക് പ്രയോജനകരമാക്കുകയും ചെയ്യുമ്പോൾ അത് നല്ല കാര്യമാണ്. എന്നാൽ ഒരാൾ തൻ്റെ അറിവും വിവേകവും മുഴുവനായും മറ്റൊരാൾക്ക് നൽകുകയും അത് സ്വീകരിക്കുന്ന വ്യക്തിക്ക് അതിനെക്കുറിച്ച് ശരിയായ ധാരണയില്ലാതിരിക്കുകയും ചെയ്താൽ അത് ദോഷകരമായി ഭവിക്കും. അതുകൊണ്ട് അറിവും വിവേകവും ചെലവഴിക്കുന്നതിൽ മിതത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അറിവും വിവേകവും അമിതമായി ചെലവഴിക്കുന്നത് ധനം അമിതമായി ചെലവഴിക്കുന്നതിന് തുല്യമാണ്. ധനം അമിതമായി ചെലവഴിക്കുമ്പോൾ അത് ദുരുപയോഗം ചെയ്യപ്പെടുകയും അതി അതിൻ്റെ മൂല്യം നഷ്ടപ്പെടുകയും ചെയ്യുന്നത് പോലെ അറിവും വിവേകവും അർഹതയില്ലാത്തവർക്ക് നൽകുമ്പോൾ അത് വിലയില്ലാതായിത്തീരുന്നു. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മുഴുവൻ ധനവും ചിലവഴിക്കുന്നതിനെ സംബന്ധിച്ചാണ് അടുത്തത് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നത്.
ദൈവമാർഗത്തിൽ ഒരാൾ തൻ്റെ സമ്പാദ്യം മുഴുവൻ ചിലവഴിക്കുന്നത് തെറ്റാണോ എന്ന ചോദ്യത്തിന് മറുപടി പ്രകാരമാണ്. അറിവ്, വിവേകം, ബുദ്ധി എന്നിവയെല്ലാം ഒരു വ്യക്തിയുടെ മൂലധനമാണ്. അതുപോലെ പണവും ഒരുതരം മൂലധനമാണ്. ഒരാൾ തൻ്റെ പണം മുഴുവൻ ചിലവഴിക്കുക എന്നതിനർത്ഥം അയാൾ തൻ്റെ ആ സാമ്പത്തിക അടിത്തറ ഇല്ലാതാക്കുന്നു എന്നാണ്. എന്നാൽ ഒരാളുടെ പ്രധാന വരുമാന മാർഗം കായിക ശേഷിയോ ബുദ്ധിയോ ഏതെങ്കിലും പ്രത്യേക കഴിവോ ആണെങ്കിൽ അയാൾ തൻ്റെ കയ്യിലുള്ള പണം മുഴുവൻ ദൈവമാർഗത്തിൽ ചിലവഴിക്കുന്നതിൽ തെറ്റില്ല. കാരണം അയാൾക്ക് ആ കഴിവുകൾ ഉപയോഗിച്ച് വീണ്ടും സമ്പാദിക്കാൻ കഴിയും. അതുകൊണ്ട് ഒരാളുടെ സമ്പത്തിൻ്റെ നിർവചനം ഓരോ വ്യക്തിയുടെയും സാഹചര്യങ്ങൾക്കുമനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഒരു തൊഴിലാളിയുടെയും ഒരു സാധാരണ കച്ചവടക്കാരൻ്റെയും അതുപോലെ കച്ചവടം നടത്താൻ പണം മാത്രം ആശ്രയിക്കാതെ തൻ്റെ വിപുലമായ അറിവും അനുഭവവും ഉപയോഗിക്കുന്ന കച്ചവടക്കാരൻ്റെയും എല്ലാം അവസ്ഥ വ്യത്യസ്തമായിരിക്കും. അത്തരത്തിലുള്ള കച്ചവടക്കാർക്ക് വീണ്ടും മൂലധനം നേടുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അടുത്തത് ഹലാലായ കാര്യങ്ങൾ ചിലവഴിക്കുന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശമാണ് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു നൽകുന്നത്. ഈ സൂക്തത്തിൽ മിമ്മ റസഖ്നാഹും യുൻഫിഖൂൻ, അള്ളാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുവാനുള്ള കൽപ്പനയിൽ നിന്ന് മനസ്സിലാക്കാനാവുന്നത് മനുഷ്യൻ ഹലാലായ, അതായത് അനുവദനീയമായ കാര്യങ്ങൾ മാത്രമേ ചെലവഴിക്കാവൂ എന്നാണ്. ഹറാമായ, അതായത് നിഷിദ്ധമായ ധനമോ വസ്തുക്കളോ ചെലവഴിക്കുന്നത് പുണ്യകരമായ കാര്യമല്ല. ചില ആളുകൾ കൈക്കൂലി വാങ്ങിയും മറ്റു ചിലർ കൊള്ളയടിച്ചും ധനം സമ്പാദിക്കുകയും അത് പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുകയും തങ്ങൾ പുണ്യം ചെയ്യുന്ന ചെയ്യുകയാണെന്ന് കരുതുകയും ചെയ്യുന്നു. എന്നാൽ തിന്മയിൽ നിന്ന് തിന്മ മാത്രമേ ഉണ്ടാകൂ, നന്മ ഉണ്ടാകില്ല. അങ്ങനെയുള്ള ആളുകൾ തിന്മയുടെ അടിത്തറയാണ് സ്ഥാപിക്കുന്നത്. അള്ളാഹു അവർക്ക് നൽകിയതിൽ നിന്ന് ചെലവഴിക്കുക മാത്രമാണ് അവർ ചെയ്യേണ്ടിയിരുന്നത്. ഒരാൾക്ക് അവകാശമില്ലാത്ത മറ്റൊരാളുടെ ധനത്തിൽ നിന്ന് മറ്റൊരാൾക്ക് നൽകിയാൽ അവൻ ഈ കൽപ്പന പൂർത്തിയാക്കിയതായി കണക്കാക്കില്ല. കാരണം അള്ളാഹു അവന് നൽകിയ സമ്പത്തിൽ നിന്നല്ല അവൻ ചിലവഴിക്കുന്നത്, മറിച്ച് അള്ളാഹു അവൻ നൽകാത്തതിൽ നിന്നാണ് അവൻ ചിലവഴിക്കുന്നത്. ഈ സൂക്തം പറയുന്നത് നാം അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചിലവഴിക്കുന്നു എന്നാണ്. അതിനാൽ ഹലാലായ സമ്പാദ്യം മാത്രമേ ദാനധർമ്മങ്ങൾക്കായി ഉപയോഗിക്കാവൂ. ഈ ആയത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുന്നതിനെക്കുറിച്ച് ഭയപ്പെടേണ്ടതില്ല എന്ന് ഉപദേശിക്കുന്നുണ്ട്. അതിന് കാരണം ഇവിടെ റിസ്ഖ് എന്ന് വിശേഷിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹത്തെയാണ്. ഈ അനുഗ്രഹം ഒരിക്കലും തീർന്നു പോകാത്തതും എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നതുമാണ്. അതിനാൽ ദൈവകൽപ്പന അനുസരിച്ച് ധനം ചെലവഴിക്കുന്നവരുടെ സമ്പത്ത് വർദ്ധിക്കുകയേയുള്ളൂ, കുറയുകയില്ല. അള്ളാഹു അവർക്ക് വീണ്ടും വീണ്ടും പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കും. അറിവ്, ബുദ്ധി, വിവേകം, ശാരീരിക ശേഷികൾ എന്നിവ മറ്റുള്ളവർക്ക് പ്രയോജനകരമാം വിധം ഉപയോഗിക്കുമ്പോൾ അവ വർദ്ധിക്കുന്നത് പോലെ തന്നെ ധനം ശരിയായ രീതിയിൽ ചെലവഴിക്കുമ്പോഴും അത് വർദ്ധിക്കും.
അതുകൊണ്ട് ശരിയായ രീതിയിലുള്ള ധനവിനിയോഗം ഒരിക്കലും സമ്പത്തിനെ നശിപ്പിക്കുകയില്ല, മറിച്ച് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ആത്മീയമായി ലഭിക്കുന്നതിനോടൊപ്പം പ്രകൃതി നിയമങ്ങൾ പോലും ഇത്തരം സന്ദർഭങ്ങളിൽ ധനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന രൂപത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ബുദ്ധിയില്ലാത്തവരാണ് ഇത്തരത്തിലുള്ള ചിലവുകളെ ഭയപ്പെടുന്നത്. അവർ മനസ്സിലാക്കുന്നില്ല, ഇങ്ങനെ ചെയ്യാതിരിക്കുന്നതിലൂടെ അവർ സ്വന്തം സമ്പത്തിനെ സംരക്ഷിക്കുകയല്ല, നശിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന്. അടുത്തതായി ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നത് എന്തെന്നാൽ, അള്ളാഹു എന്തുകൊണ്ട് നേരിട്ട് സഹായിക്കാതെ മറ്റുള്ളവരിലൂടെ പലരെയും സഹായിക്കുന്നു എന്നതിനെ സംബന്ധിച്ചാണ്. ദൈവം നേരിട്ട് എല്ലാവർക്കും കൊടുക്കാതെ മനുഷ്യരിലൂടെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ ഒരു കാരണമുണ്ട്. ചിലർ കൊടുക്കുന്നവരും മറ്റു ചിലർ അവരുടെ സഹായത്തിൽ ജീവിക്കുന്നവരുമാണെന്ന് തോന്നാമെങ്കിലും വാസ്തവത്തിൽ എല്ലാവരും എല്ലാവരും പരസ്പരം സഹായിച്ചാണ് ജീവിക്കുന്നത്. പണക്കാർ പാവപ്പെട്ടവർക്ക് പണം കൊടുക്കുന്നു എന്ന് തോന്നിയേക്കാം, എന്നാൽ സത്യത്തിൽ പാവപ്പെട്ടവരും പണക്കാരെ സഹായിക്കുന്നുണ്ട്. ഒരു ധനികന് പാവപ്പെട്ടവരുടെ സഹായമില്ലാതെ തൻ്റെ സമ്പത്ത് നിലനിർത്താൻ കഴിയില്ല. കാരണം തൊഴിലാളികളുടെ സഹായത്തോടെയാണ് സമ്പത്തുണ്ടാകുന്നത്. തൊഴിലാളികളില്ലെങ്കിൽ എവിടെ നിന്ന് പണം വരും? അള്ളാഹു സ്നേഹവും സഹകരണവും വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു സംവിധാനം ലോകത്തുണ്ടാക്കിയിരിക്കുന്നത്. ഓരോരുത്തരുടെയും സമ്പത്തിലും മറ്റുള്ളവരുടെ ഒരു പങ്കുണ്ട്. ഇത് പരസ്പര സഹാനുഭൂതിയും സഹകരണവും വളർത്താനും സമൂഹം പുരോഗമിക്കാനും സഹായിക്കും. എല്ലാവരും സ്വതന്ത്രരായിരുന്നുവെങ്കിൽ സമൂഹം ഒരിക്കലും വളരില്ലായിരുന്നു. മനുഷ്യരെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്ന അറിവുകളുണ്ടാകുമായിരുന്നില്ല. അതിനാൽ സമ്പത്ത് പരസ്പരം പങ്കുവയ്ക്കുന്നത് വലിയ വലിയ ഒരു ബുദ്ധിപരമായ കാര്യമാണ്. അതിനുശേഷം ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള പലതരത്തിലുള്ള സാമ്പത്തിക ചിലവഴിക്കലുകളെ സംബന്ധിച്ചാണ് വിവരിക്കുന്നത്. ഈ പത്ത് തരത്തിലുള്ള സാമ്പത്തികമായ ചിലവുകളെക്കുറിച്ച് ഖുർആനിൽ പറയുന്നുണ്ട്. ഓരോന്നിൻ്റെയും വിശദീകരണം തുടർന്ന് ദർസിൽ വിവരിക്കുന്നതാണ്. അടുത്തത് സക്കാത്തിനെ കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു വിവരിച്ചിട്ടുള്ളത്. സക്കാത്ത് ഖുർആനിൽ നിർബന്ധമാക്കിയ ഒരു ദാനധർമ്മമാണ്. ഇതിൻ്റെ പ്രധാന കാരണം എല്ലാ മനുഷ്യരുടെയും സമ്പാദ്യം മറ്റുള്ളവരുടെ സഹായത്തോടെയാണ് ഉണ്ടാകുന്നത് എന്നതാണ്. ഈ സമ്പാദ്യത്തിൽ പലപ്പോഴും മറ്റുള്ളവരുടെ അവകാശം കൂടി ഉണ്ടാവാം. ഒരാൾ മറ്റൊരാളുടെ ജോലിക്ക് കൂലി കൊടുത്താൽ പോലും ആ സമ്പാദ്യത്തിൽ അവർക്ക് ഒരു പങ്ക് അവശേഷിക്കുന്നു. കാരണം ഖുർആൻ പഠിപ്പിക്കുന്നത് ലോകത്തിലെ എല്ലാ നിധികളും എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, ഏതെങ്കിലും പ്രത്യേക വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല എന്നാണ്. അതുകൊണ്ട് ഇസ്ലാം നിർദ്ദേശിക്കുന്നത് ഇങ്ങനെയുള്ള വരുമാനത്തിൽ നിന്നൊരു നിശ്ചിത പങ്ക് ഗവൺമെൻറ്റിന് നൽകണമെന്നാണ്. അങ്ങനെ ലഭിക്കുന്ന പണം എല്ലാ ആളുകൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾക്കായി ഉപയോഗിക്കാം. അതുപോലെ ഒരു കർഷകൻ ഭൂമിയിൽ നിന്ന് വരുമാനം നേടുമ്പോൾ അവൻ്റെ അധ്വാന ഫലമാണ് അവൻ അനുഭവിക്കുന്നത്. എന്നാൽ ആ ഭൂമി എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതാണ്. അതിനാൽ അവൻ്റെ വരുമാനത്തിൽ നിന്നും ഒരു പങ്ക് ഖുർആൻ ഗവൺമെൻറ്റിന് നൽകാൻ പറയുന്നു. അതെല്ലാം മനുഷ്യരുടെയും നന്മയ്ക്കായി ഉപയോഗിക്കണം. ഒരു കച്ചവടക്കാരൻ സ്വന്തം പണം ഉപയോഗിച്ചാണ് കച്ചവടം ചെയ്യുന്നതെങ്കിലും അവൻ്റെ കച്ചവടം രാജ്യത്തിലെ സമാധാനത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഈ സമാധാനം നിലനിർത്തുന്നതിൽ രാജ്യത്തിലെ ഓരോ പൗരനും പങ്കുണ്ട്. അതിനാൽ ആ പങ്കിൻ്റെ ഒരു വിഹിതം നൽകാനായി അവൻ്റെ സമ്പാദ്യത്തിൽ നിന്നും ഇസ്ലാം സക്കാത്ത് നിശ്ചയിച്ചിരിക്കുന്നു. അത് ഗവൺമെൻറ് വഴി മറ്റുള്ളവരുടെ അവകാശം നിറവേറ്റാൻ സഹായിക്കും. ഒരാൾ സമ്പത്ത് ശേഖരിക്കുമ്പോൾ ആ പണം ഉപയോഗിക്കാതെ വയ്ക്കുന്നത് ആ പണത്തിൽ അവകാശമുള്ള മറ്റുള്ളവർക്ക് അതിന് പ്രയോജനം ലഭിക്കാതെയാകുന്നു. അതിനാൽ ഇങ്ങനെ കൂട്ടിവെച്ച സമ്പാദ്യത്തിലും ഇസ്ലാം സക്കാത്ത് നിർബന്ധമാക്കിയിരിക്കുന്നു. ആ സമ്പാദ്യമുണ്ടാക്കിയ സമയത്ത് സക്കാത്ത് നൽകിയിട്ടുണ്ടെങ്കിലും രണ്ടാമത്തെ സക്കാത്ത് ഈ പണം ഉപയോഗിക്കാതെ വെച്ചതുകൊണ്ട് മറ്റുള്ളവർക്ക് ലഭിക്കേണ്ടിയിരുന്ന പ്രയോജനം നഷ്ടപ്പെട്ടതിന് പകരമായാണ്. ബാക്കി ദർസ് തുടരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.